എന്താ കറി? എന്താ ചട്നി ഉണ്ട്, പിന്നെന്താ ഉള്ളേ?
அது சட்னி சாப்பிடுங்க.
ആ ഞാനും കൂടെ കഴിക്കാൻ നിന്നാലേ നമുക്ക് രണ്ടുപേർക്കും തികയില്ല.
കഴിച്ചോ?
വേണ്ട, അമ്മ കഴിച്ചോ. എന്തായാലും വേണ്ട, നല്ല സ്നേഹമുള്ള ആൾക്കാര് നമ്മോട് ചോറുണ്ണാനാ പറയുന്നേ.
சோறு கழிக்கா.
ചോറ് വേണ്ട അമ്മേ. കണ്ടോ എന്തൊക്കെയാ കറി?
கறி, உருளைக்கிழங்கு, அவரைக்காய்,
ആ അവരൊക്കെ ആ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട് അല്ലേ? ആ ഇതുണ്ടോ ബീട്രൂട്ട്, ക്യാരറ്റ്, ഇവരുടെ ഇവിടുത്തെ കൃഷിഭൂമിയിലെ സാധനം തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
பொரியல்.
ഇതുണ്ടോ അമ്മേ? നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേർണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മൾ ഊട്ടി ട്രിപ്പായിരുന്നു. ഊട്ടി സ്റ്റാൻഡിൽ വന്നു. അവിടുന്ന് നമ്മൾ മുദ്ദുറൈ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ് വന്നിട്ടുള്ളത്. ഈ മുദ്ദുറൈ എന്ന് പറയുന്നത് ഊട്ടിയിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു ഗ്രാമമാണ്. മുദ്ദുറയിൽ വന്ന് നമ്മൾ ഇറങ്ങി അവിടുത്തെ ഗ്രാമീണ അന്തരീക്ഷം കാണാൻ വേണ്ടി ഇറങ്ങി അവിടുന്ന് ഒരു കിലോമീറ്റർ നടന്നു. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് പാലട എന്ന് പറഞ്ഞ ഒരു വില്ലേജിലാണ്. ഇവിടെ കംപ്ലീറ്റ് കൃഷിഭൂമികളാണ്. അപ്പൊ പല രീതിയിലുള്ള കൃഷികളാണ്. ഉരുളക്കിഴങ്ങുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, പിന്നെ വെളുത്തുള്ളി ഉണ്ട്. അങ്ങനെ രസകരമായ കൃഷി രീതികൾ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സാധാരണ നമ്മൾ ഊട്ടിയിൽ വരുമ്പോൾ ഗാർഡൻ, അതുപോലെ പൈൻ ഫോറസ്റ്റ്, പിന്നെ നമ്മുടെ ലൈക്ക്, ഇതൊക്കെയാണല്ലോ കാണുന്നത്. അതിലൊക്കെ വ്യത്യസ്തമായ ഉൾനാടൻ, ഇവിടുത്തെ തനതായ കൃഷി രീതിയും ഉൾനാടൻ പ്രദേശങ്ങളും ഒക്കെ കാണാനായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വരാം. ഓക്കേ, ഊട്ടിയിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ മാറിയിട്ട് നമ്മൾ മുദ്ദുറൈ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക് വന്നിരിക്കുക, ഒരു വില്ലേജിലേക്ക് വന്നിരിക്കുക കേട്ടോ. നല്ല രസകരമായ പഴമയെ ഉണർത്തുന്ന ഒരു വില്ലേജ്. നമ്മൾ ചില സിനിമകളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടില്ലേ, തമിഴ്നാടിനെ ടച്ച് ചെയ്യുന്ന ചില സിനിമകളിലൊക്കെ നമുക്കിങ്ങനെ കാണാം. ഇവിടെ ഈ ടൗണിൽ വന്നു കഴിഞ്ഞാൽ, ഈ ഒരു വില്ലേജിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു മാരിയമ്മൻ കോവിൽ കാണാം നമുക്ക് ആദ്യം തന്നെ. അത് കഴിഞ്ഞ് ഈ റോഡിലൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇനി നമ്മളാ പാടത്തേക്ക്, കൃഷി പാടത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇതേപോലെ വീതി കുറഞ്ഞ വഴികളാണ്. നമ്മൾ ഈ റോഡരികിലൂടെ നടക്കുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ കൃഷി രീതികൾ നമുക്ക് കാണാൻ ഉള്ളതാണ്. മൊട്ടക്കുന്നുകളൊക്കെ ഇത് കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ തട്ടകളാക്കി മാറ്റിയിട്ട് അതിലൊക്കെ പല രീതിയിലുള്ള കൃഷികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബീട്രൂട്ട് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, അതുപോലെ ഉരുളക്കിഴങ്ങുണ്ട്. നല്ല തണുപ്പാണ്. ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഇതേ കാലാവസ്ഥയാന്ന് പറഞ്ഞാൽ ഈ മൂടി കെട്ടി നിൽക്കുന്ന കാലാവസ്ഥ. അങ്ങനെ നമ്മൾ ഈ പാലട എന്ന് പറഞ്ഞ വില്ലേജിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ കണ്ടോ കൃഷിഭൂമി കണ്ടോ, ഏതൊക്കെ രീതിയിലുള്ള കൃഷികളാണ് നടക്കുന്നത് നോക്ക്. നല്ല രസകരമായ കലണ്ടറിലൊക്കെ കാണുന്ന ചിത്രം പോലെ ഉണ്ട് അല്ലേ? അല്ലെങ്കിൽ കുട്ടികളൊക്കെ പടം വരയ്ക്കുന്ന വയല് പോലെ. എന്ത് രസം നോക്കില്ലേ, നല്ല അടുക്കും ചിട്ടയോടും കൂടിയാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതാ നമ്മൾ നേരത്തെ ആ മലമുകളിൽ നിന്ന് കണ്ട ആ കൃഷിഭൂമിയിലേക്ക് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നല്ല കറക്റ്റ് അളവിന് തന്നെ ഇതുണ്ടോ ഏരിയ എടുത്തിരിക്കുകയാണ്. നമ്മുടെ wayanad ടിലൊക്കെ സ്ഥിതിയിൽ പറയുകയാണെങ്കിൽ ഇഞ്ചിക്ക് ഏരിയ എടുക്കാന്നൊക്കെ പറയുന്നില്ലേ, ആ രീതിയിൽ ഏരിയ എടുത്ത് മനോഹരമാക്കിയിട്ടില്ല. ഇതെന്തിനുള്ളതാ ചേട്ടാ?
ഇതെന്താ നടാനുള്ളേ? ക്യാരറ്റാ? ക്യാരറ്റ്. ഇത് ക്യാരറ്റ് കൃഷി ചെയ്യാനുള്ള സ്ഥലമാണ് കേട്ടോ. കൃഷിഭൂമി ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ചെറിയ ട്രാക്ടർ ഉപയോഗിച്ചിട്ടാണ് ഇവരിതൊക്കെ, ട്രില്ലറും ട്രാക്ടറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഉഴുതു മറിക്കുന്നത്. അപ്പൊ ഈ കാണുന്ന ചെടികളൊക്കെ ഇത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് വിളവെടുക്കാനായിട്ടില്ല. അപ്പൊ ഇതൊക്കെ നല്ല തഴിച്ച് തഴച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് നനയ്ക്കുന്ന ഒരു കാഴ്ചയൊക്കെ കണ്ടോ? അപ്പൊ നല്ല രസകരമായൊരു കൃഷിഭൂമി അല്ലേ? എന്താ നോക്കൂ, ഊട്ടിയിൽ വന്നിട്ട് ഊട്ടിയിലെ കൃഷിഭൂമി നമ്മൾ കവർ ചെയ്യാന്ന് പറയുമ്പോഴേ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഈ കുന്നിന്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഒരു ചെറിയ പാലമൊക്കെ കണ്ടില്ലേ? അപ്പൊ നമ്മൾ നടന്ന് നടന്ന് ആ പാലത്തിന്റെ അടുത്ത് വരെ എത്തിയിരിക്കുകയാണ്. ഇനി ആ പാലമൊക്കെ കടന്നിട്ട് നമുക്ക് ഇവിടുത്തെ കൃഷി രീതികൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഇതുണ്ട് ഈ ട്രാക്ടർ ഉണ്ട്. ഇതിന്റെ ഫ്രണ്ടിൽ ഒരു കാരിയറും അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്കിത് വണ്ടിയിൽ ഓരോ സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ കാരിയർ വെച്ച് അൾട്ടർ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. നമുക്ക് കൃഷി സാധനങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കാൻ വേണ്ടി. ഇത് കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട ആ റോഡ് സൈഡിൽ നിന്ന് കണ്ട ആ കുന്നില്ലേ, ആ കുന്നിന്റെ മുകളിലേക്ക് നമ്മൾ നടന്നെത്തി എന്നുള്ളതാണ്. ഇത് ഏകദേശം ഒരു wayanad ഇന്റെ ഭൂഘടന തന്നെ കേട്ടോ. മണ്ണൊക്കെ അതേപോലെ തന്നെ നല്ല വെള്ളാരം കല്ലുണ്ട്, അതുപോലെ തന്നെ വെണ്ണക്കല്ലുണ്ട്, പിന്നെ നല്ല വളക്കൂറുള്ള മണ്ണ്. തണുപ്പ് കുറച്ചും കൂടി കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ കാണുന്നതാണ് ക്യാരറ്റിന്റെ തൈകൾ. ഇതിപ്പോ നട്ട് വളർന്നു വരുന്നേ ഉള്ളൂ. നമ്മളെ ഈ കൃഷിഭൂമിയിലേക്ക് എത്തിയപ്പോ ലഞ്ച് ബ്രേക്കിന്റെ ടൈമാണ്. അമ്മമാരൊക്കെ ചോറിനാണ് കണ്ടോ? ചോറുണ്ടോ? എനിക്കും കൂടെ തരാനുള്ള ചോറ്. ഇതിപ്പോ ഞാനും കൂടെ കഴിക്കാൻ നിന്നാ നമുക്ക് ആർക്കും തികയില്ല. എന്താ കറി? എന്താ? ചട്നി ഉണ്ട്. പിന്നെന്താ ഉള്ളേ?
சாப்பிடுங்க.
ആ ഞാനും കൂടെ കഴിക്കാൻ നിന്നാലേ നമുക്ക് രണ്ടുപേർക്കും തികയില്ല.
കഴിച്ചോ?
വേണ്ട, അമ്മ കഴിച്ചോ. എന്തായാലും വേണ്ട, നല്ല സ്നേഹമുള്ള ആൾക്കാര് നമ്മോട് ചോറിനാനാ പറയുന്നേ.
சோறு கழிக்க.
ചോറ് വേണ്ട അമ്മേ. കണ്ടോ എന്തൊക്കെയാ കറി?
கறி, உருளைக்கிழங்கு, அவரைக்காய்.
ആ അവരൊക്കെ ആ ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ട് അല്ലേ? ആ ഇതുണ്ടോ ബീട്രൂട്ട്, ക്യാരറ്റ്, ഇവരുടെ ഇവിടുത്തെ കൃഷിഭൂമിയിലെ സാധനം തന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
பொரியல்.
ഇതുണ്ടോ അമ്മേ, ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ എല്ലാരും നമ്മളോട് ഭക്ഷണം കഴിക്കാനാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ കഴിക്കാൻ നിന്നാൽ ഇവർക്കും തികയില്ല, നമുക്കും തികയില്ല. നല്ല സ്നേഹമുള്ള അമ്മമാര് കേട്ടോ. നമ്മളോട് ചോറിന് ക്ഷണിച്ചു, നിർബന്ധിച്ചു. ചോറിന്റെ ഒരുപാടുണ്ട്. അവരെല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കാൻ വേണ്ടി കുറെ ചോറ് കൊണ്ടുവന്നിട്ടുണ്ട്. ചോറ് ഇഷ്ടംപോലെ ഉണ്ട്, നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു. അവർ ക്ഷണിച്ചതിൽ തന്നെ നമ്മൾ വയറ് നിറഞ്ഞു എന്നുള്ളതാണ്. അത്രയും സ്നേഹമുള്ള മനുഷ്യരാണ്. നമ്മൾ സംസാരിക്കുന്ന പോലെ തന്നെയാണ് അവരും നമ്മളോട് അത്രയും ഇടപഴകി തന്നെയാണ് സംസാരിച്ചത്. അങ്ങനെ നമ്മളിതാ മുട്ടക്രൂസ് ക്യാബേജ് പാടത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇതാണ് ക്യാബേജ്. ഇവിടെ ഇങ്ങനെ മുകളിലേക്ക് കയറിയ കംപ്ലീറ്റ് ക്യാബേജാണ്. നമ്മളിതിനു മുമ്പ് ക്യാബേജിന്റെ കൃഷി ഗുണ്ടൽപേട്ട എന്നൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഊട്ടിയിലെ ക്യാബേജ് എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അതാ ഈ കുന്നിന്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ എൻ്റെ മക്കളെ കംപ്ലീറ്റ് ക്യാബേജ്. ഇതുണ്ടോ, നമുക്ക് കണ്ടെത്താത്ത ദൂരത്തോളം എന്നൊക്കെ നമുക്ക് പറയാം. ക്യാബേജ് ഉണ്ട്, അടിപൊളി അല്ലേ? ഇപ്പം എല്ലാവിധ കൃഷികളും നമുക്കിങ്ങനെ ഇവിടെ ഊട്ടിയിൽ ഒരേ പാടത്ത് തന്നെ കാണാം. ക്യാബേജും പിന്നെ അതുപോലെ ക്യാരറ്റും ബീട്രൂട്ടും വെളുത്തുള്ളിയൊക്കെ കാണാം.
എന്താല്ലേ സൂപ്പർ. കണ്ടോ, ഇതൊക്കെ നമ്മൾ സാധാരണ ഇപ്പൊ wayanad ടിലൊക്കെ പലയിടത്തും ഇതായി നമ്മുടെ വീടുകളിലും അല്ലെങ്കിൽ ടെറസിന്റെ മുകളിലൊക്കെ നമ്മൾ ക്യാബേജ് നട്ടു തുടങ്ങി. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ നമുക്ക് ഒരുപാട് അകലെയായിരുന്നു. കാരണം ഇത് കാണാൻ പോലും നമുക്ക് കഴിയും, നമ്മുടെ വീട്ടിലെത്തുമ്പോൾ കടയിലെത്തുമ്പോൾ മാത്രം കാണുന്ന ഒരു രീതിയായിരുന്നു ഈ കൃഷി രീതികളൊക്കെ. ഇന്നത് മാറിയെങ്കിൽ പോലും ഇത്രയും ഒരു ഏരിയ ഇതുണ്ടോ, ഇങ്ങനത്തെ ഒരു കൃഷിഭൂമി നമുക്ക് കാണണമെങ്കിൽ ഇതേപോലുള്ള സ്ഥലങ്ങളിലേക്ക് തന്നെ വരണം. ഈ ഊട്ടി മലനിരകളുടെ താഴ്വാരത്തൊക്കെ വരണം. എന്താ രസം നോക്ക്, കൃഷിഭൂമിയും അതുപോലെ തന്നെ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നതും ഇവിടുത്തെ പണിക്കാരും അമ്മമാരും ആ പ്രദേശങ്ങൾ ആ വീടും, ഓ വർണ്ണിക്കാൻ വാക്കുകളില്ല സുഹൃത്തുക്കളെ. അപ്പൊ അതാണ് പറഞ്ഞത്, ഓരോ യാത്രകളും നമ്മൾക്ക് പുതിയ പുതിയ കാഴ്ചകൾ, അറിവുകൾ, അനുഭവങ്ങളൊക്കെയാണ് സമ്മാനിക്കുന്നത്. ഇതൊക്കെ കാണാതെ പിന്നെ എന്തോന്ന് ജീവിതമല്ലേ. എന്ത് ഭംഗിയാ നോക്കി, അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതിൽ പറയാൻ വേറെ വാക്കുകളില്ല. എന്ത് മനോഹരമായ കാഴ്ചയാന്ന് നോക്കി, എങ്ങോട്ട് നോക്കിയാലും. അതിൻ്റെ ഒരു സൈഡിലായിട്ട് ഇതാ തേയിലയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടില്ല, നമ്മൾ ഊട്ടി ചുരം കയറിയപ്പോൾ തേയില കണ്ടല്ലോ, അവിടെ കാറ്റാടി മരങ്ങളും എല്ലാം ഉണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ മുകളിലെ തട്ടിലൊക്കെ ക്യാബേജാ ഉള്ളത്. നമ്മൾ കുറച്ചും കൂടി താഴേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നേരത്തെ കണ്ട ആ ക്യാരറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ചും കൂടി വളർന്ന ചെടികൾ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കണ്ടോ, കുറച്ചും കൂടി വളർച്ച എത്തിയ ചെടികൾ. എന്ത് ഭംഗിയല്ലേ നനയ്ക്കുന്ന, നല്ല നനവ് കൊടുക്കുന്നുണ്ട്. നല്ല നന കിട്ടുന്നതുകൊണ്ടാണ് ഇത്രയും തഴച്ച് വളരുന്നത്. ഇനി അവിടെ ഉരുളക്കിഴങ്ങാണോ എന്തോ നടുന്നുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയാന്ന്. ഇപ്പൊ ഇവിടെ നടുന്നുണ്ട്, കുറെ അമ്മമാര് നടുന്നുണ്ട്, കൃഷികൾ എന്തൊക്കെയോ വിത്തുകൾ നടുന്നുണ്ട്. അപ്പൊ അതെന്താന്ന് നോക്കാം. അതുപോലെ ഇതുണ്ട് ചെറിയ ട്രില്ലർ ട്രാക്ടർ ഉപയോഗിച്ചിട്ട് ഉഴുതു മറിക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണാൻ വേണ്ടി എത്ര ദൂരത്തു നിന്നാണ് നമ്മൾ വരുന്നത്. റോഡ് സൈഡിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ എങ്കിലും ഉണ്ടാവും ഈ പാടത്തേക്ക്. ഇവിടെ നമുക്ക് നിർഭാഗ്യവശാല് നടുന്നത് കാണാൻ പറ്റുന്നില്ല. അത് നടുകല്ല അവർ ചെയ്യുന്നത്, അവിടെ കാണുന്നേ അത് അവർ അതിന്റെ ഇടയിൽ നിന്ന് പുല്ല് പറിക്കുക എന്നുള്ള പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയായി. ഇനി നമുക്ക് അടുത്ത വരവിന് കൂടുതൽ കൂടുതൽ കാഴ്ചകളൊക്കെ കാണാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിൽ പറയാൻ പറ്റുള്ളൂ ഇപ്പോൾ. അപ്പൊ നമ്മൾ ഊട്ടിയിൽ നിന്ന് മുദ്ര വില്ലേജ് ഒക്കെ പോയി വില്ലേജിലെ കാഴ്ചകളൊക്കെ കണ്ടു. തിരിച്ചു വന്നൊരു നാല് മണിക്ക് തന്നെ ഊട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ കോയമ്പത്തൂർ ബസ് കയറി. അപ്പൊ നമ്മളിപ്പോ മേട്ടുപ്പാളയം ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ചെറിയൊരു ബ്ലോക്ക്. ഈ ചുരത്തിന്റെ കാര്യം പറഞ്ഞാല് നല്ല അടിപൊളി ഹെയർ പിന്നെ വീതിയും കുറവ്. ഇതിലെ വണ്ടി കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരു റിസ്ക് തന്നെയാണ്, ഒരു ടാസ്ക് തന്നെയാണ്. നമ്മൾ എത്രയോ പ്രാവശ്യം ഇതിലെ ടൂ വീലറായിട്ട് വന്നിട്ടുണ്ട്. ടൂ വീലർ വരുമ്പോ വേറെ വൈബാണല്ലോ. അതിനു മുമ്പ് ഈ വില്ലേജിന് മുമ്പായിട്ട് ഈ ചുരം പോകുന്നതിന് മുമ്പ് വണ്ടിയുടെ ഒരു ഫെസിലിറ്റി ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതുണ്ടോ, ഇത് പുഷ് ബാക്ക് സീറ്റാണ് ഈ വണ്ടി. നല്ല അടിപൊളി വണ്ടി. ഈ വണ്ടിക്ക് Ooty to Coimbatore ticket charge എന്ന് പറഞ്ഞാൽ നൂറ്റി അഞ്ച് രൂപയാണ്. അതായത് എയർ ബസ് ആണ്. ഇതുണ്ട്, ടി വി ഉണ്ട്, മൊബൈൽ ചാർജർ ഉണ്ട്, പുഷ് ബാക്ക് സീറ്റാണ്. ഇത്രയും ഫെസിലിറ്റിയോട് കൂടിയ ഒരു വണ്ടി നൂറ്റി അഞ്ച് രൂപയ്ക്കാണ് പോകുന്നത്. കേരള വണ്ടിയാണെങ്കിൽ നല്ല പൈസയാവും. ഊട്ടി മേട്ടുപ്പാളയം തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ സുൽത്താൻ ബത്തേരി ഊട്ടി ഏകദേശം നൂറ് കിലോമീറ്റർ ഉള്ളത്, അതിന് നൂറ്റി ഇരുപത്തിയാറ് രൂപ എടുത്തു. അത് മാത്രമല്ല ഇത്ര ഫെസിലിറ്റി ഇല്ല. ഇനി നമ്മൾ കാണുന്നത് ഇതാ ചുരത്തിന്റെ കാഴ്ചകളാണ്, കുറഞ്ഞ കാഴ്ചകള്.
നല്ല അടിപൊളി. അപ്പോ ഇവിടെ നിന്ന് എടുക്കാൻ കുറച്ച് പണിയാ, ചെറിയ ഷെയ്ക്കിംഗ് ഒക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഈ വളവങ്ങ് തിരിഞ്ഞ് കിട്ടുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. ഇതുണ്ടോ, പക്ഷെ എന്താ നോക്കൊരു വൈബ്. ഈ വണ്ടിയുടെ ഗ്ലാസ്സിൽ ചെറിയ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, പിന്നെ ചെറിയ കോടയുണ്ട് ആ മുകളിൽ, അതുകൊണ്ടാണ് ആ ഒരു ഒരു ക്ലിയർ കിട്ടാതെ. എങ്കിലും നിങ്ങൾ കണ്ടില്ലേ ആ ഒരു ഒരു കാഴ്ച കണ്ടോ? ആ മലനിരകൾ നോക്ക്, എന്താ നോക്ക്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല അല്ലെ. അപ്പൊ നമ്മൾ ഊട്ടി ചുരം കയറി ഇനി മേട്ടുപ്പാള ചുരം ഇറങ്ങാണ്. ആ മുകളിലേക്ക് നോക്ക്, നോക്ക് മലനിരകൾ നോക്ക്. സത്യം പറഞ്ഞ പേടിയാവും ഇതിലെ വരും അല്ലേ. ഇതിലെ ഞാൻ വണ്ടി കൊണ്ട് ടൂ വീലർ കൊണ്ട് നമ്മുടെ പൾസർ കൊണ്ടൊക്കെ വന്നുള്ളതാണ്. നമ്മൾ കൊറോണയ്ക്കൊക്കെ മുമ്പ് ഒരു ട്രിപ്പ് വന്നിട്ടുണ്ട്, വണ്ടി എടുത്ത സമയത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പ്രാവശ്യത്തിലെ നമ്മുടെ ടൂ വീലർ കൊണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ കാർ കൊണ്ട് വന്നിട്ടില്ല, ബസ്സിൽ ആദ്യമായിട്ടാണ് ഇതിലെ. കണ്ടോ, അടിപൊളി യാത്ര. ഈ ഒരു കാഴ്ച കാണാനായിട്ട് നിങ്ങൾ ഊട്ടി മേട്ടുപ്പാളയൊക്കെ ഒന്ന് ഇറങ്ങണം കേട്ടോ. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വൈബാണ്. എന്ത് രസം നോക്കും അല്ലേ. ഇതാ നമ്മൾ വന്നപ്പോ ഒരു വണ്ടി മറിഞ്ഞു കേട്ടോ, ഒരു ആക്സിഡന്റ് ആയി. ചേട്ടാ ചേട്ടാ
வண்டியை விடுறேன்னு சொல்லி
എന്താ പറ്റിയേ? എന്താ പറ്റിയേ?
கோயம்புத்தூர்.
അല്ല, ഇവിടെ വണ്ടി വളച്ചും പറഞ്ഞതാ.
ஆ வளைக்கும்போது விடணும்.
ഇതുണ്ട്, ഇതുപോലുള്ള ഹെയർ പിൻസ് ആണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടം വരുന്നുണ്ട്. ആ ചേട്ടൻ പിന്നെ കോയമ്പത്തൂരിലേക്ക് പോകുന്നതാണ്. വണ്ടി എന്താ വീശിപ്പ് കിട്ടിയില്ലാന്ന് തോന്നുന്നു. എന്താ ചേട്ടാ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടോ?
காலில் அடிபட்டு லேட்டாகும்.
കാണിക്കേ. അങ്ങനെ നമ്മൾ ഊട്ടിന്ന് ഒരു നാല് മണിയായപ്പോ തന്നെ മേട്ടുപ്പാളയം വണ്ടി കിട്ടി, കോയമ്പത്തൂർ വണ്ടി കിട്ടി. മേട്ടുപ്പാളയം ചുരമൊക്കെ ഇറങ്ങി നമ്മൾ കോയമ്പത്തൂർ എത്തിയിരിക്കുകയാണ്. കോയമ്പത്തൂര് സ്ഥലത്തിന്റെ പേരെന്താ സാറേ?
ശരവണംപട്ടി.
ശരവണംപെട്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഈ സാറെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഒരു പത്ത് മാസം മുമ്പ് നമ്മളൊരു ട്രക്കിങ്ങിന് പോയിരുന്നു, ബ്രഹ്മഗിരി ട്രക്കിങ്, തിരുനെല്ലിക്കടുത്തുള്ള ബ്രഹ്മഗിരി മലയുടെ മുകളിലേക്ക്. അന്ന് സാറിനെ നമ്മുടെ ഉണ്ണിയപ്പ കടയിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണ് അല്ലേ സാറേ?
അതെ, ഉണ്ണിയപ്പക്കടയിൽ വെച്ചാണ് ജിത്തു ബ്രോ പരിചയപ്പെട്ടത്.
പരിചയപ്പെട്ടു. വളരെ യാദൃശികമായിട്ട് ഞങ്ങള് രണ്ടുപേരും ബൈക്ക് ഭ്രാന്തന്മാരാണ്. അങ്ങനെ സാറിന്റെ വണ്ടി കണ്ട് അങ്ങനെ പരിചയപ്പെട്ടു. അങ്ങനെ നമ്മൾ ഒരുമിച്ചാണ് നമ്മൾ ട്രക്കിങ്ങിന് പോയത്.
ട്രക്കിങ്ങിന് പോയത്.
അതിനുശേഷം നമ്മൾ കാളിന്ദി നദിയിൽ പോയി, ഒന്നിച്ചു പോയി.
കാളിന്ദിയിൽ ഒന്നിച്ചു പോയി.
അന്ന് സാറ് മൈസൂർ കോളേജിലെ ലെക്ചറായിരുന്നു അല്ലേ?
അതെ.
ആ അപ്പൊ അങ്ങനെ തിരുനെല്ലി കാണാനായിട്ട് വന്നതാണ് സാറ്. വളരെ യാദൃശ്യമായിട്ട് കണ്ടതാണ്. ആ ബന്ധങ്ങൾ വളർന്നു എന്നുള്ളതാണ്. ഞങ്ങൾ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, ഇടയ്ക്ക് മിക്കവാറും ദിവസം വാട്സപ്പ് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും,
മെസ്സേജുകൾ, വീഡിയോ, പുതിയ വീഡിയോ വരുമ്പോഴൊക്കെ ഞാൻ മെസ്സേജ് അയക്കാറുണ്ട് ജിത്തു ബ്രോയ്ക്ക്.
മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ ആ ബന്ധങ്ങൾ അങ്ങനെ വളർന്നു. അതാണ് നമ്മുടെ യാത്രകളിൽ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ആളുകളെ പരിചയപ്പെട്ട് പിന്നെ അവര് നമ്മുടെ സ്വന്തമായി മാറുകയാണ്. അതൊക്കെ തന്നെയാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയൊരു ഒരു ഗുണമല്ല സാറേ?
അതെ. ഉം.
അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ സാറ് പറഞ്ഞു ധൈര്യമായിട്ട് പോര്, നമുക്കിവിടെ റൂമുണ്ട്, വീടുണ്ട്, ഇവിടെ താമസിക്കാൻ പറഞ്ഞു. ഇപ്പൊ സാറ് കോയമ്പത്തൂർ കോളേജിലെ ലെക്ചറാണ്. അപ്പൊ സാറിന്റെ പേര് അറിയാലോ, അരവിന്ദ് അല്ലെ?
അതെ, അരവിന്ദ്.
അരവിന്ദ് എന്നാണ്. അപ്പൊ നമ്മൾ കാളിന്ദിയിൽ കാളിന്ദിയുടെ തീരത്ത് ഇതേപോലെ ഇരുന്നിട്ടാണ് നമ്മൾ പിരിഞ്ഞത്, വീണ്ടും കാണുന്നു.
ഇരുന്ന് ലാസ്റ്റ് പിരിഞ്ഞത് പത്ത് മാസത്തിന് ശേഷം ഇപ്പൊ കാണുന്നു ഇതുപോലെ.
അപ്പൊ സാറിന്റെ വീട്ടിൽ വന്നു. അപ്പൊ യാത്രാ ക്ഷീണമൊക്കെ കഴിഞ്ഞു, ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. അപ്പൊ ഇവിടുന്ന് തന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിക്കുന്നു. അപ്പൊ നാളെ ഇവിടുന്ന് ആദിയോഗിയിലേക്ക് എത്ര ദൂരമുണ്ട് സാർ? ഒരു മണിക്കൂർ ഒരു മണിക്കൂർ യാത്ര.
ഒരു ഒരു മണിക്കൂർ യാത്രയുള്ളൂ.
അപ്പൊ ഇവിടെ നമ്മൾ ഇഷ ഫൗണ്ടേഷനിലേക്കാണ് പോകുന്നത്. ശരിക്കും പ്രധാനമായിട്ട് അത് കാണാനായിട്ടാണല്ലോ നമ്മൾ വന്നിട്ടില്ലേ ഇഷ ഫൗണ്ടേഷൻ. അപ്പൊ സാറേയും കൂട്ടിയിട്ടാണ്. സാറ് നാളെ രാവിലെ ക്ലാസ് ഉണ്ട്. സാറിന്റെ ക്ലാസ്സും കഴിഞ്ഞ് വന്ന് നമ്മൾ നേരെ ഇഷ ഫൗണ്ടേഷനിലേക്കാണ് പോകുന്നത്. അപ്പൊ നാളത്തെ വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം എന്നുള്ളതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ
ഇന്നത്തെ ഈ രാത്രി, ഈ ഒരു ശുഭരാത്രി സാറിന്റെ കൂടെ, അരവിന്ദ് സാറിന്റെ കൂടെയാണ് നമ്മൾ ചെലവഴിക്കുന്നത്. അപ്പൊ എന്തായാലും സാർ ഒരുപാട് സന്തോഷം, നമുക്ക് ഇങ്ങനെ ഒരു താമസിക്കാനുള്ള സൗകര്യം തന്നതിൽ, ഇങ്ങോട്ടുള്ള റൂട്ട് കറക്റ്റായി പറഞ്ഞു തന്നതിൽ, പിന്നെ ബന്ധം നിലനിന്നതിലൊക്കെ ഒരുപാട് ഒരു കാര്യങ്ങൾ.
അതെ അതാണ്.
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.